ഹലോ ഗായ്സ്, paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സൈക്കിൾ part. 2 വന്നിരിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണാം. അപ്പോൾ അതാ നമ്മൾ സൈക്കിൾ കടന്റെ മുൻ അവിടെ വെച്ചിക്കാണ്ടാണ് നിർത്തിയത്. അപ്പോൾ അവിടെ കുറേ സൈക്കിളും കുറേ കാറും ഇങ്ങനെ കുട്ടികളെ ഇതൊക്കെ ഉണ്ട്, സൈക്കിളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ റിഫോർ ഇതൊക്കെ അവിടെ എത്തിയപ്പോൾ തുടങ്ങിയാണ് കേട്ടോ സൈക്കിള്. എന്താ അങ്ങനെ ഓട്ടലോട് ഓട്ടലേനു. റിഫു രണ്ടാളും ഹെൽമെറ്റൊക്കെ ഇട്ട് കണ്ടേ ഞാൻ ഒന്ന് പോയോക്കട്ടെ ഇറങ്ങാണ്ട് അങ്ങനെ ഓട്ടേനു. കുറേ അങ്ങോട്ടോട്ടും പിന്നെ ഇങ്ങോട്ടോട്ടും. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ കാക്ക വിളിച്ചു കേട്ടോ, എന്താ ചായ ദാ അവിടെ വന്ന്, എന്താ ചായ ദാ അവിടെ ഇറങ്ങാണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടിയിരുന്നു. അങ്ങനെ റിഫൂനും റിദൂനും ഉമ്മ ചൂടാറ്റി കൊടുക്കണം കേട്ടോ. നല്ല ചൂട്, നല്ല അസൽ ചായനും. അപ്പോൾ സൈക്കിൾ കടയ്ക്ക് വന്ന് നമുക്ക് മുതലായി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിരിക്കേനു കേട്ടോ ഞങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ ഞങ്ങളെ സൈക്കിളൊക്കെ ബില്ലടിച്ചാൻ കൊടുത്തു. അപ്പോൾ ഞാനും എന്താ അവിടെ കുറേ സൈക്കിളും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഓട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോകും, അപ്പോൾ റിഫു ഇതീ കൂടി വരും, റിതു അപ്പുറത്ത് കൂടി വരും. അങ്ങനെ സൈക്കിളൊക്കെ എടുത്തു. ഇതാണ് ഞങ്ങളെ സൈക്കിൾ, എല്ലാവരും കണ്ടോളി. എന്റെ വൈലറ്റ്, റിഫുവിന്റെ മഞ്ഞ, റിതുവിന്റെ നീല. അപ്പോൾ ഇനി നമുക്ക് part. 3 ആയിട്ട് വരും വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ വണ്ടി ഇല്ലേനു. അപ്പോൾ വീട്ടിലേക്ക് വരുന്നത് നമ്മൾ രാവിലെ കാരം. അപ്പോൾ എല്ലാവരും വീഡിയോ കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.